പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ സ്നേഹം തിരിച്ചറിയും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത് ദേവബാല. ഇതേ തുടർന്ന് ദേവബാല ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ ദുരന്തം ദേവബാലയ്ക്ക് വന്ന് സംഭവിക്കുന്നത്. ദേവബാലയ്ക്ക് ആക്സിഡന്റ് ഉണ്ടായതിനെ തുടർന്ന് ക്രിട്ടിക്കലായ അവസ്ഥയിൽ ദേവബാലയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ചു കളയുകയാണ് അഭിഷേകിനെ. ഇതേ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ അഭിഷേക് പകച്ചുപോയതിനെ തുടർന്ന് അഭിഷേകിനോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേകിന്റെ അച്ഛനായ ജയരാമൻ. ഇതേ തുടർന്ന് ജയരാമൻ, നീ ആവശ്യപ്പെട്ട കാര്യം ഞാൻ ചെയ്തു തന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുകയും ഇനിയൊരിക്കലും അവളുടെ ശല്യം നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് അഭിഷേക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. സന്തോഷിക്കണോ അതോ സങ്കടപ്പെടണോ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകാം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് അഭിഷേക്. അവിടെ വെച്ച് ദേവബാലയുടെ അച്ഛൻ ദേവരാജൻ അഭിഷേകിന്റെ മുന്നിൽ പൊട്ടിക്കരയുകയാണ്. എൻ്റെ മകൾക്ക് ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാനൊരിക്കലും കരുതിയിരുന്നതല്ല, പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അതിന് എന്ത് തെറ്റാണ് അവൾ ചെയ്തത് എന്ന് ചോദിക്കുന്ന അയാൾ അവൾ നിന്നെ സ്നേഹിക്കുക മാത്രമാണ് ചെയ്തത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഉത്തരമില്ലാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു പോകുന്ന അഭിഷേക് എന്തായാലും ഈ കാര്യം പുറത്ത് അറിയാതിരിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ദേവബാലയ്ക്ക് ബോധം വന്നതിനെ തുടർന്ന് അഭിഷേകിനെ കാണണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ഈ കാര്യം ഡോക്ടർമാർ മുന്നിലേക്ക് വരികയും അഭിഷേകിനെ കാണണം എന്നുള്ള കാര്യം അവൾ പറഞ്ഞതായി വ്യക്തമാക്കുകയും ചെയ്യുന്നു.
ഇതോടെ അഭിഷേക് ഒരു നിമിഷത്തേക്ക് പകച്ചു പോവുകയാണ്. ഇത്രയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ടും അവൾക്ക് തന്നെ കാണണം എന്നുള്ള ചിന്തയാണ് ഉള്ളത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അഭിഷേകിന് അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് അഭിഷേക് പ്രതീക്ഷിച്ചതുമല്ല. ഇതേ തുടർന്ന് അവളെ കാണുന്നതിനായി അഭിഷേക് ചെന്നതിനെ തുടർന്ന് അഭിഷേകിൻ്റെ കാര്യങ്ങൾ ചോദിക്കാൻ ദേവബാല തയ്യാറായിരിക്കുകയാണ്. അതേസമയമാകട്ടെ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനവുമായി ജയരാമൻ മുന്നിലേക്ക് വരികയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിന്റെയും ഇഷയുടെയും വിവാഹം നടത്തണം, എന്നാൽ മാത്രമാണ് ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് വ്യക്തമാക്കുന്ന ജയരാമൻ അതിനുശേഷം എനിക്ക് ആവശ്യമുള്ളത് ഞാൻ നിന്നോട് ചോദിച്ചു കൊള്ളാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ് അഭിഷേക് വന്നു നിൽക്കുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്ന് അഭിഷേകിന് തോന്നുകയും ചെയ്യുന്നു. ഇതേസമയം ഗായത്രി തിരികെ എത്തിയിരിക്കുകയാണ്. കാര്യങ്ങൾ ചോദിക്കുന്നതിന് തയ്യാറാകുന്ന ഗായത്രി ഇപ്പോൾ നീ ചെയ്യുന്നത് ശരിയല്ല എന്ന് അറിയിക്കുകയും ദേവബാലയുടെ സ്നേഹം നീ മനസ്സിലാക്കണമായിരുന്നുവെന്നും ജയറാമിനെ നിനക്ക് അറിയുന്നതല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരിക്കുകയാണ് അഭിഷേകിന്റെ പ്രതീക്ഷകൾക്ക്.
Like, share and subscribe.